ലൈവിലെ അഭിഷേക് ഋഷിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ആകെ പൊളിഞ്ഞിരിക്കുകയാണല്ലേ എന്ന്. സംഭവം മറ്റൊന്നല്ല, ജാൻമണിയുടെ അടുത്ത് കട്ടക്കലിപ്പിലാണ് ഋഷി. ജാൻമണി അവിടെ ഋഷിയുടെ അടുത്ത് പെരുമാറുന്നത് ഋഷിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏ ജാൻമണി വന്നിട്ട് ഋഷിയുടെ അടുത്ത് ഭയങ്കര സ്വാതന്ത്ര്യത്തിൽ സംസാരിക്കുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഋഷി മറ്റുള്ളവരുടെ അടുത്ത് ഇടപഴകുന്നത് മിണ്ടുന്നത് അതൊന്നും ജാൻമണിക്ക് ഇഷ്ടമല്ല. ജാൻമണി എന്ത് വിചാരിക്കുന്നു എന്ത് പറയുന്നു അതിനനുസരിച്ച് ഋഷി നിൽക്കണം. അതിനൊന്നും അവിടെ ഋഷി കൂട്ടാക്കാത്തതുകൊണ്ട് ജാൻമണി പിണങ്ങി നടക്കുന്നു, മിണ്ടാതെ നടക്കുന്നു. ഭയങ്കരമായിട്ടുള്ള സീനുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഋഷിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അവിടെ ഋഷിക്ക് ഋഷി പറയുന്നുണ്ട്, ഇത് എന്തോന്നത്, നമ്മളൊരു ഫ്രണ്ടാണ് എന്ന് കരുതിയിട്ട് നമ്മളൊരു സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ ആ സ്വാതന്ത്ര്യം മിസ്യൂസ് ചെയ്യുന്നത് കാണുന്ന സമയത്ത് എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല, എനിക്കത് പറ്റത്തില്ല എന്നവിടെ ഋഷി പറയുന്നുണ്ട്. പിന്നെ എന്തോ ഒന്നവർ സംതിങ് അവരത് പുറത്തേക്ക് വിടുന്നില്ല, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ അതവിടെ അഭിഷേകും ഋഷി ഇരുന്ന് സംസാരിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇത് മറ്റേതുപോലെ എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല എന്നവിടെ ഋഷി പറയുന്നുണ്ട്. ആ പറച്ചില് എന്തോ ഒരു സംതിങ് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. ഈ ജാൻമണി ഋഷിയുടെ അടുത്ത് കാണിക്കുന്ന സ്നേഹത്തിന് വേറെ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. അവിടെ ഋഷിക്ക് അത്രയും കലിപ്പാണ് ജാൻമണിയുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ വിചാരിക്കുന്ന പോലെ ഒന്നും നിൽക്കാനായിട്ട് എന്നെ കിട്ടത്തില്ല എന്ന് അവിടെ ഋഷി പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, നീ ഈ അവസാന സമയത്ത് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കല്ലേ, നീ ആകെ പൊളിഞ്ഞിട്ടേ ഇരിക്കണേന്ന് എനിക്കറിയാം, ഏഹ് എനിക്കത് മനസ്സിലാവാഞ്ഞിട്ടല്ല, ആ കേക്ക് കഷ്ണം നിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ നീ മാറിപ്പോകുന്നത് ഒന്നറിയാത്ത പോലെ നീ മാറിപ്പോയി, അത് കണ്ടപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായി നിനക്ക് പൊളിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, നീ അത് വാങ്ങില്ലാന്ന്, അപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കയറിയിരുന്നു എന്നൊക്കെ അവിടെ അഭിഷേകും പറയുന്നുണ്ട്. അപ്പൊ അഭിഷേകിന്റെ അടുത്ത് ഋഷി പറയുന്നത് ഇതാണ്, ഇത് ഈ ലെവലിൽ എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. കൂടാതെ അൻസിബയുടെ പേര് അവിടെ ഋഷി എടുത്ത് പറഞ്ഞിരുന്നു, പിണങ്ങി നടക്കുന്ന സമയത്തോ മറ്റെന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ പറഞ്ഞു, അൻസിബയുടെ പേര് പറഞ്ഞു. അത് ജാൻമണിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ജാൻമണി എന്തിനാണ് ഞങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യുന്നത്, എന്തിനാണ് ഇപ്പോൾ അൻസിബയുടെ പേര് പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ചൂടാവുന്നുണ്ടായിരുന്നു. അപ്പൊ അൻസിബയുടെ അടുത്തുള്ള ഇഷ്ടം ഒരിക്കലും ജാൻമണിയുടെ അടുത്ത് ഇല്ല ഋഷിക്ക്. ജാൻമണിയുടെ അടുത്ത് ജസ്റ്റ് ഒരു ഇഷ്ടം അത്രയേ ഉള്ളൂ. അപ്പൊ അൻസിബേനെ കുറ്റം പറഞ്ഞതും അങ്ങനെ പറഞ്ഞതും ഒന്നും തന്നെ അവിടെ ഋഷിക്ക് പറ്റിയിട്ടില്ല. ഋഷി എന്തായാലും കട്ട കലിപ്പിലാണ് ജാൻമണിയുടെ അടുത്ത്. എന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. അതവിടെ എന്തോന്ന് മണക്കുന്നുണ്ട്.